വികസിത് ഭാരത് സങ്കൽപ് യാത്ര കോഴിക്കോട് ജില്ലയിലെ മൂടാടി, അരിക്കുളം ഗ്രാമപഞ്ചായത്തുകളിൽ പര്യടനം നടത്തി. മൂടാടിയിൽ നടന്ന പൊതുസമ്മേളനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ കാര്യങ്ങളും ജനങ്ങളിലേക്ക് ഒരു മാസത്തോളമായി കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സഞ്ചരിച്ച് നമ്മുടെ മൂടാടി ഗ്രാമപഞ്ചായത്ത്, പന്തലാനി ബ്ലോക്കിലുള്ള മൂടാടി ഗ്രാമപഞ്ചായത്തിൽ ഇന്ന് എത്തിച്ചേർന്നിരിക്കുകയാണ്.
ഈ കാര്യങ്ങൾ എത്തണം, ഈ മെസ്സേജ് എത്തണം. ഈ പദ്ധതികളൊക്കെ ഈ പദ്ധതിയിൽ ചേർന്നിട്ടുണ്ട്.
നാല് ഗുണഭോക്താക്കൾക്ക് സൗജന്യ ഉജ്ജ്വല പാചകവാതക കണക്ഷൻ പരിപാടിയുടെ ഭാഗമായി നൽകി. കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളുടെ പ്രതിനിധികൾ പരിപാടിയിൽ പങ്കെടുത്തു.
മാത്രമേ
വിവിധ പദ്ധതികളെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസും നടന്നു. അരിക്കുളത്ത് നടന്ന പൊതുസമ്മേളനം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി ഉദ്ഘാടനം ചെയ്തു. പദ്ധതികളെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസുകളും ഡ്രോൺ പരിചയപ്പെടുത്തലും നടന്നു.
ക്ഷേമ കൊണ്ടാണ് എല്ലാ പദ്ധതികളും നടപ്പിലാക്കപ്പെടുന്നത്. ക്ഷേമം എല്ലാവർക്കും കിട്ടണമെന്നാണ് നമ്മുടെ ആഗ്രഹം. അതിൽ ജാതി, മത, രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും തുല്യമായ രീതിയിൽ നമുക്കത് ലഭ്യമാക്കണം. ആയിരത്തി തൊള്ളായിരത്തി
ഇന്ത്യയെ വികസിതവും സ്വയം പര്യാപ്തവുമായ രാഷ്ട്രമാക്കും. അധിനിവേശ മനോഭാവത്തിന്റെ ഏതൊരംശവും.